ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സേഫായിട്ടിരിക്കുന്നു. ഇതുവരെയായിട്ടും ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നമ്മുടെ തോട്ടിലെ വെള്ളമൊക്കെ കലക്കലാവുമ്പോഴാണ് നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അന്നേരം ഇതുവരെയായിട്ടും വെള്ളം ഒന്നും കയറിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്ന കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ഈ വയനാട്ടിലെ ദുരന്തം കേട്ടുകൊണ്ടിരിക്കുകയാണ് ന്യൂസിനകത്ത്. എന്താ ചെയ്യുകയല്ലേ, ഉറങ്ങിക്കിടന്നവരും ഒക്കെ ഒലിച്ചു പോയ ആ വാർത്ത ശരിക്കും നമ്മുടെ ആരുമല്ലെങ്കിൽ പോലും നമുക്കിതൊന്നും താങ്ങാൻ പറ്റുന്നില്ല. അന്നേരം അവരുടെയൊക്കെ അവസ്ഥ എന്തോ ആയിരിക്കും. അവരുടെ ബന്ധുക്കളും അമ്മയും അച്ഛനും പിന്നെ കുഞ്ഞുങ്ങളും, എന്താ പറയുക, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലാതെ എന്താ ചെയ്യുക. ആർക്കും ഒരാപത്തും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നും നമുക്ക് ഉണരാ ഉറങ്ങാം അല്ലേ. ശരിക്കും പ്രളയമെന്ന് കേൾക്കുമ്പം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ ശരിക്കും അനുഭവിച്ചതാണ്. നമ്മുടെ ഈ വീടിനകത്തെല്ലാം വെള്ളം കയറിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇവിടെ കാണുന്ന ഫർണിച്ചറുകളൊക്കെ ഞങ്ങൾ പിന്നീട് വാങ്ങിയതാണ്. ആദ്യം നമുക്കുണ്ടായ ഉണ്ടായിരുന്ന തടിയുടെ ഫർണിച്ചറുകളും ടി വിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം വെള്ളത്തിനകത്തായിപ്പോയി, എല്ലാം നശിച്ചു പോയായിരുന്നു. പിന്നെ നമ്മൾ അലമാരിയും കട്ടിലും എല്ലാം പോയി കേട്ടോ. പിന്നെ നമ്മൾ ഒന്നേന്നുണ്ടാക്കിയെടുത്താണ് ഇവിടെ കാണുന്നതെല്ലാം. അന്നേരം ഈ പ്രളയമെന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം നമ്മുടെ വീടെന്ന് പറഞ്ഞാലും ഈ എന്താണ് തോടിൻ്റെ സൈഡിലല്ലേ ഇരിക്കുന്നത്. അന്നേരം വെള്ളം വരുവാണെങ്കിൽ പെട്ടെന്നാണ് നമുക്ക് പെരയ്ക്കകത്തോട്ട് കയറുന്നത് കേട്ടോ. അന്നേരം ഒരുപാട് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം പോലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം കേട്ടോ, അല്ലാതെ എന്താ ചെയ്യുക. ദൈവം എല്ലാവരെയും കാത്തുകൊള്ളട്ടെ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് ദിവസമായി എടുത്തു വെച്ചിട്ട് കേട്ടോ. അന്നേരം എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ശരിക്കും കൺ ഈ ന്യൂസെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഭയങ്കര വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഒലിച്ച് പോ പോകുന്നത് കാണുമ്പം താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം നമ്മുടെ ബത്തേരി കിച്ചൺ വയനാടല്ലേ, ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്പരൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. കമൻറ്റിൽ കൂടെ ഞാൻ ചോദിച്ചു, നിത്യയെ എന്തുണ്ട്, നിങ്ങൾക്കൊക്കെ അറി അറിയാമായിരിക്കുമല്ലോ അല്ലേ? ബത്തേരി കിച്ചൺ വയനാട്ടുകാരി നിത്യ. ഞാൻ പെട്ടെന്ന് നിത്യയാണ് ഓർത്തത് കേട്ടോ, വയനാട്ടിലുള്ള. അത് ഞാൻ മെസ്സേജ് പോയി ഇട്ടായിരുന്നു, പക്ഷേ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. മിനിഞ്ഞാന്നാണ് വീഡിയോ ഇട്ടത്, ഇന്നലെയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നിത്യ വയനാട്ടുകാരിയാണ്. വയനാടൻ വീട്ടമ്മ എന്നൊക്കെ പറഞ്ഞെപ്പോഴും ടൈറ്റിലൊക്കെ ഇടുന്ന നിത്യ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. കൂടുതലും നിത്യയുടെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ എല്ലാവരും ഒന്ന് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ തേണ്ട ഉച്ചയ്ക്കത്തെ കറികളൊക്കെ തന്നെ ഞാനിവിടെ റെഡിയാക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് വറ്റക്കുഞ്ഞുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കൂമ്പുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് അരിഞ്ഞു. എന്നിട്ട് കുറച്ച് പരിപ്പെടുത്ത് കുക്കറിനകത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. അന്നേരം ഇച്ചിരി വെള്ളം കൂടിപ്പോയി കേട്ടോ വെന്ത് വന്നപ്പോഴത്തേന്. അത് സാരമില്ല, നമുക്ക് വീട്ടിലേക്കാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അന്നേരം ഞാൻ വെന്ത് വന്ന പരിപ്പിനകത്തേക്ക് കൂമ്പ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം കൂമ്പൊന്ന് അരിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉപ്പൂടെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കൂമ്പ് ഈ പരിപ്പിനകത്തോട്ടിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി വെക്കാനായിട്ട് അപ്പുറത്തോട്ട് ഞാൻ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചട്ടിയൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ കൂമ്പ് വെച്ചിട്ട് ഞാൻ പിന്നെ അടച്ച് വെക്കുന്നില്ല. കൂമ്പ് പരിപ്പിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ അടച്ച് വെക്കുന്നില്ല കേട്ടോ. അത് പെട്ടെന്ന് അങ്ങ് വേകുമല്ലോ, ഒരാവി മതിയല്ലോ. അന്നേരം പരിപ്പ് വെന്തിരിക്കുവാണല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കതിന് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അന്നേരം തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. കൂമ്പും പരിപ്പും കൂടെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മീൻകറി വെക്കാനായിട്ട് ഞാൻ അപ്പുറത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സാധാരണ രീതിയിലുള്ള മീൻകറിയും കുറച്ച് മീൻ വറക്കുന്നുമുണ്ട് കേട്ടോ.
ചതച്ച് വെച്ച തേങ്ങാക്കൂട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് അതിനകത്തേക്ക് കടുകൂടെ താളിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻകറി വെക്കാനായിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിരിക്കുകയാണ്. ഇനി ഈ പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൂമ്പും പരിപ്പും കൂടെ തേണ്ട കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വെള്ളം കൂടിപ്പോയെന്ന്, അത് കുറച്ച് നേരം ഇരുന്ന് ഒന്ന് തോർത്തിയെടുക്കാം കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ. ഞാൻ ആ പരിപ്പ് വേകാൻ വെച്ച സമയത്ത് ഓർക്കാതെ ഒരു ശകലം വെള്ളം കൂടിപ്പോയതാണ്. ഈ സമയത്ത് നമ്മുടെ മീൻകറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് പുളി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മീൻ ഞാൻ വറക്കാനും എടുക്കുന്നുണ്ട്, കുറച്ച് മീൻ കറി വയ്ക്കാനും എടുക്കുന്നുണ്ട് കേട്ടോ. കൂമ്പും പരിപ്പും കൂടെ നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് വെളിച്ചെണ്ണയും വറ്റൽമുളകും കടുകും ഒക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഇത് ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വെള്ളം വറ്റിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് വേകേണ്ട കാര്യമൊന്നുമില്ല, വഴറ്റണ്ട, ഒന്ന് താളിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ മീനും കഷ്ണങ്ങളൊക്കെ ഞാൻ ആ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ തോരനൊന്ന് കടുക് താളിച്ചെടുക്കാം കേട്ടോ. അന്നേരം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് കൂടി ഇട്ട് കൊടുത്ത് പിന്നെ വറ്റൽമുളകും രണ്ട് ചുമന്നുള്ളി കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈ കൂമ്പ് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശകലം വെള്ളം, ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്നോ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. എനിക്ക് ഞാൻ കുക്കറിനകത്ത് എന്ത് വെച്ചാലും ഇച്ചിരി ഏറെ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. എനിക്ക് പേടിയാണ്, വെള്ളം കുറവാണെങ്കിൽ ചിലപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പോകുമ്പോഴത്തേന് അടുക്കി പിടിച്ച് പോകുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഏറെ വെള്ളം ഒഴിച്ച് കൊടുക്കും, അതായിരിക്കും. അന്നേരം ഒരുപാടൊന്നുമില്ല കേട്ടോ. ഞാനിത് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ മീൻ വറക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മസാലയൊക്കെ മീനിനകത്തേക്ക് പിടിപ്പിച്ച് വെക്കാം. പിന്നെ അത് വറുത്തെടുക്കാം കേട്ടോ. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോരും അച്ചാറും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ കൂമ്പും പരിപ്പും കൂടെ തോരൻ, മീൻകറി, പിന്നെ മീൻ വറുത്തതുമാണ് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായോന്ന് എനിക്കറിയത്തില്ല, കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനമൊക്കെ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഭയങ്കര മഴയായതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും നമുക്ക് നമ്മുടെ ഒരു സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇടുന്നതും നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുന്നതും ഒക്കെ തന്നെയാണ്. അന്നേരം ഒന്നര വിട്ടെങ്കിലും വീഡിയോ ഒക്കെ ഇടുന്നതാണ് നമ്മുടെ ഒരു സന്തോഷം. അന്നേരം ഞാൻ കറണ്ടില്ലാത്ത സമയത്ത് വീഡിയോ എടുക്കത്തില്ല കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടോ വെട്ടമൊക്കെ പോയി വന്നുമൊക്കെ നിൽക്കുന്നത്, കറണ്ട് പോകും കേട്ടോ. അപ്പം പെട്ടെന്നാണ് മഴ ചാറിയ കറണ്ട് പോകുന്നത്. അന്നേരം നമ്മുടെ മീൻകറിയൊക്കെ വന്ന് വെന്ത് വന്നപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ കൂമ്പ് തോരനൊക്കെ തേണ്ട ഇവിടെ കൂമ്പും പരിപ്പും കൂടെ തോരനാണ് കേട്ടോ. നിങ്ങൾ ചോദിക്കല്ലേ ഇതെന്നാ തോരനാണോ കറിയാണോന്ന്. ശരിക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് വറ്റിയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഒന്ന് പൊരിച്ചെടുക്കണം. അന്നേരം എൻ്റെ കൂട്ടുകാരുടെ അവിടെയൊക്കെ വെള്ളം എങ്ങനെയുണ്ടെന്നൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. നിങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണോ, വെള്ളം പൊങ്ങിയോ എന്താണെന്നൊക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. അല്ലാതെ നമ്മളറിയത്തില്ല. അന്നേരം ജയ ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ജയ ചേച്ചി പറയുന്നുണ്ട് കലക്കവെള്ളമൊക്കെ തുടങ്ങിയെന്ന്. അന്നേരം അവിടെയും വെള്ളം കയറുന്നതൊക്കെ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ മറ്റേ ആരുടെയെങ്കിലും വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയോ എന്നുള്ളതൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അന്നേരം നമ്മുടെ ചോറും മീൻകറിയും തോരനും ഒക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയായി കേട്ടോ. ഞാൻ ചോറുണ്ണാൻ പോവാണ്. ടാറ്റാ.